Hello friends, welcome back to my channel. It is me Geethu. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. എൻ്റെ മോള് സ്കൂളിൽ പോയതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അവൾക്ക് ജൂൺ അഞ്ചിനാണ് സ്കൂൾ ഓപ്പൺ ആയത്. L K G U K ജിക്ക് ജൂൺ അഞ്ചിനും ഒന്ന് തൊട്ട് പത്ത് വരെ ഉള്ളവർക്ക് ജൂൺ മൂന്നാം തീയതി ഓപ്പൺ ആയിട്ടുണ്ട്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുടെ പുറകെ ഇങ്ങനെ നടന്നതുകൊണ്ട് എനിക്കതിനൊന്നും ടൈം കിട്ടിയില്ല. അങ്ങനെ കുറേ ഡിലേ ആയി. ഇപ്പോഴാണ് സമയം കിട്ടിയത്. അങ്ങനെ ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. ആമി എൽ കെ ജി ആട്ടോ. ഞാൻ ഫസ്റ്റ് അവിടെ യൂണിഫോമൊക്കെ കാണിക്കാം. അവൾ ഇന്ന് എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ കാണിക്കാം. ഷൂവ്, പിന്നെ ബാഗ് ഇതാട്ടോ, നീല കളറ്, നീല കളറാട്ടോ. അത് ഒരുമാതിരി എന്തോ ഒരു വല്ലാത്ത കളറായിട്ടൊക്കെ തോന്നുമെങ്കിലും നീല കളറാട്ടോ. അതേപോലെ ബോക്സ്, ബോക്സിനകത്തൊരു പെൻസിലുണ്ട്, ഒരു എറൈസറുണ്ട്, ഒരു കട്ടറുണ്ട്. പിന്നെ കട്ടറല്ല, ഷാർപ്പ്നറെന്ന് പറയുന്നത്, ഞാൻ കട്ടറെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ പണ്ട് റബ്ബർ, കട്ടറ് അങ്ങനെയല്ലേ, എറൈസറ്, ഷാർപ്പ്നർ അങ്ങനൊന്നും പറയത്തില്ലല്ലോ, എളുപ്പത്തിനുള്ള വഴിയൊക്കെ പറയുന്നത്. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കെച്ച് പെന്ന്. പിന്നെ ഇതാണ് അവരുടെ യൂണിഫോം കേട്ടോ, ഓറഞ്ചും ബ്ലാക്കും. പിന്നെ സോക്സ് ബ്ലാക്കാണ്. അതുപോലെ തന്നെ ഒരു ബോയുണ്ട്, ക്ലിപ്പുണ്ട്. അവർക്ക് അധികം ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ടെക്സ്റ്റ് അവർക്കാണെങ്കിൽ ബ്ലാക്ക് കളറ് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബോയും ക്ലിപ്പും ഒക്കെ. പിന്നെ കയ്യിൽ വളയിടാൻ പറ്റത്തില്ല. സിമ്പിളായിട്ടാണ് എല്ലാം. ഐലൈനറോ ഐബ്രോസോ ഒന്നും അങ്ങനൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ചോറ്, പിന്നെ ചോറിന് കൂട്ടാനായിട്ട് പയർ തോരനുണ്ട്, പിന്നെ ചമ്മന്തി, മുട്ട പൊരിച്ചത്, ഇത്രയാണ് കൊടുത്തു വിട്ടത് കേട്ടോ. പിന്നെ വെള്ളം. അല്ല, ഞാൻ ആദ്യം അതങ്ങ് അടച്ച് വെച്ച് കേട്ടോ, ഓർത്തില്ല, അടപ്പ് വെച്ച് അടച്ചില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടപ്പെടുത്ത് അടച്ചു. പിന്നെ ആണെങ്കിൽ അവൾക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. പേരെഴുതി ഭവ്യ എന്ന് പേരെഴുതിയേക്കുന്നുണ്ടോ. സ്നാക്സ് രണ്ട് നേരം കഴിക്കാനുള്ള കൊടുത്തിട്ട് അവൾ അധികം ഒന്നും കഴിക്കത്തൊന്നുമില്ല, അതുകൊണ്ട് ഇത്രയേ കൊടുത്തു വിട്ടുള്ളൂ. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാം പാക്ക് ചെയ്തു കേട്ടോ. പാക്ക് ചെയ്ത് പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ആമിയെ ഒരുക്കി, ആമിയെ ഒരുക്കി ഫുഡൊക്കെ കൊടുത്തു.
ആമി പോകുന്നതിന് മുമ്പ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, ഞാൻ സ്കൂളിൽ പോവാണ്.
അതിപ്പോൾ നമുക്ക് കേൾക്കാവേ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ സ്കൂളെത്തി കേട്ടോ. ഞാനും അമ്മയും ആമിയും കൂടാണ് പോയത്. അവിടെ എത്തിയപ്പോഴത്തേക്ക് കണ്ടടാ കുട്ടികളെല്ലാം കളർ ഡ്രസ്സിലാണ് വന്നത്. അവർ തലേന്ന് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ യൂണിഫോം ഇട്ട് കൊടുക്കണമെന്ന്. അത് വെച്ച് ഞങ്ങൾ യൂണിഫോം ഇട്ട് കൊടുത്തു. അവിടെ ചെന്നപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. ഫസ്റ്റ് ഡേ അല്ലേ, അവർക്കും ആഗ്രഹമില്ലേ, അങ്ങനെ അവരിട്ടുകൊണ്ട് വന്നു. എന്നാലും ക്ലാസ്സിലെ കുട്ടികളൊക്കെ യൂണിഫോം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇതാണ് സ്കൂള്. ഡിവിഷനൊക്കെ തിരിച്ചിട്ടുണ്ട്. എസ് ടി ആർ എന്നാണ് കേട്ടോ. ആമിയുടെ ഡിവിഷൻ ആറാണ്. അങ്ങനെ അവിടെ ചെന്നു. അപ്പോഴേ ആമിയെ ടീച്ചർ വിളിച്ചുകൊണ്ട് കൊണ്ടുവന്നിരുത്തി കേട്ടോ. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് കുട്ടികളെ എൻ്റർടൈൻമെൻറ്റൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആമിയെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു. ആമി ഒരു ബട്ടർഫ്ലൈയുടെ പാട്ടൊക്കെയാണ് പാടിയത്. കുറേ കഴിഞ്ഞ് ഇനാഗ്രേഷൻ പ്രോഗ്രാം ഒക്കെ തുടങ്ങി. ഞങ്ങൾ കുഞ്ഞു കുട്ടികളുടെ കുറേ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ടു ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരിടം വരെ പോകണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ മോളെ വിളിച്ചുകൊണ്ട് ഞങ്ങളങ്ങ് പോയി. എൻ്റെ ഫസ്റ്റ് വീഡിയോ ഉണ്ട്, കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എഡിറ്റിങ്ങിലായാലും കുറേ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ഞാൻ അതൊക്കെ പരിഹരിച്ചായിരിക്കും ഇനിയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.